Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ ചെയ്ത ആ ഒരു നാടകം അത് കുട്ടികൾ ഫോണിൽ പകർത്തിയിരിക്കുകയാണ്. വീണയ്ക്ക് ജെന്നി വന്നതാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഇപ്പോൾ ഹരി വീണയുമായി ഹോസ്പിറ്റലിൽ പോകാൻ തുടങ്ങിയപ്പോഴാണ് കുട്ടികൾ ആ ഫോണുമായി അവിടേക്ക് വന്നത്. നിത്യയും ഹരിയും വിശ്വസിച്ചിരുന്നു വീണയ്ക്ക് ജെന്നി വന്നു എന്ന്. എന്നാൽ അപ്പോഴും അമ്മാവൻ പറയുന്നുണ്ടായിരുന്നു ഇതിവളുടെ നാടകം മാത്രമാണെന്ന്. അമ്മാവൻ അങ്ങനെ പറയുമ്പോൾ നിത്യ അമ്മാവനെ വഴക്ക് പറയുകയായിരുന്നു ചെയ്തത്. കുട്ടികൾ ആ വീഡിയോ കാണിക്കുമ്പോഴാണ് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നത്. എല്ലാം കണ്ടതിന് ശേഷം, സത്യങ്ങൾ മനസ്സിലായതിനു ശേഷം നിത്യ വീണയെ വഴക്ക് പറയുന്നുണ്ട്. കുട്ടികൾ ഈ ഒരു കാഴ്ച നമ്മളെ കാണിച്ചില്ലായിരുന്നെങ്കിലോ ഇന്നും നാളെയും ഇവൾ മരണത്തിന്റെ തൊട്ടടുത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളെ മുൾമുനയിൽ നിർത്തില്ലായിരുന്നോ? എങ്ങനെയാണ് ഇത്രയും അന്തസ്സില്ലായ്മ തോന്നുന്നത്? എവിടെ നിന്ന് നിനക്ക് ഈ ചീഞ്ഞ ബുദ്ധിയൊക്കെ തോന്നുന്നത്? ഓ, നീ പിന്നെ അഭിനയിക്കാൻ അറിയാവുന്ന ആളാണല്ലോ, എങ്ങനെ വേണമെങ്കിലും അഭിനയിച്ച് ഫലിപ്പിക്കുമല്ലോ, ആര് വേണമെങ്കിലും വിശ്വസിപ്പിക്കാം. എന്തായാലും കൊള്ളാം എന്നൊക്കെ ഹരി പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അച്ഛന്റെയും അമ്മയുടെയും കല്യാണമാണ് ഇവർ മുടക്കാൻ നോക്കിയത്. ഇവരുടെ പ്ലാനിങ്ങെ നിങ്ങളങ്ങ് മുടക്കിയല്ലോ എന്നൊക്കെ ഇങ്ങനെ അമ്മാവൻ കുട്ടികളോട് പറയുന്നുണ്ട്. കുട്ടികൾ സന്തോഷത്തോടെ നിൽക്കുന്നു. രണ്ടിനെയും ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വീണ അവരെ അടിക്കാൻ ഒരുങ്ങിയപ്പോൾ ഹരി വീണയെ തടഞ്ഞു. ചെയ്യാനുള്ളതെല്ലാം ചെയ്തു വെച്ചിട്ട് അതിന്റെ ദേഷ്യം പിള്ളേരോട് കാണിച്ചാലുണ്ടല്ലോ കൊന്നു കളയും ഞാൻ നിന്നെ എന്ന് ഹരി പറയുന്നു. വീണ പോകാൻ തുടങ്ങുമ്പോൾ അമ്മാവൻ വീണയെ അവിടെ പിടിച്ചു നിർത്തി. ഇന്നത്തെ ദിവസം ഈ ഒരു അവസരം തരാൻ ഞാൻ നിനക്ക് ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾക്ക് ഇനിയെങ്കിലും മനസ്സമാധാനത്തോടെ കിടന്ന് ഉറങ്ങണം. അതുകൊണ്ട് ഇനി നീ ഇവിടെ കിടക്കണ്ട കേട്ടോടി, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അമ്മാവൻ ഇപ്പോൾ വീണയെ പിടിച്ച് വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പിടിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. ഇനി നിനക്ക് അഭിനയിക്കാനുള്ളത് പുറത്തു നിന്ന് അഭിനയിച്ചാ മതി. എന്നിട്ട് ഇവിടെ തന്നെ എവിടെയെങ്കിലും ചുരുണ്ട് കൂടിക്കോ. അഭിനയത്തിന് നിനക്ക് സംസ്ഥാന അവാർഡ് തരേണ്ടതാ കേട്ടോടി എന്നൊക്കെ ദേഷ്യത്തോടെ അമ്മാവൻ വീണയോട് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. വീണ കയറുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വാതിലും കുറ്റിയിട്ടു. അച്ഛാ കതക് തുറക്ക് എന്നൊക്കെ പറഞ്ഞ് വീണ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ അമ്മാവൻ കതക് തുറക്കുന്നില്ല. നിന്റെ ശബ്ദം ഇവിടെ കേട്ടു പോവരുത്, കേട്ടാലുണ്ടല്ലോ ഈ ഭാഗത്തു നിന്ന് തന്നെ നിന്നെ ഇവിടെ നിന്ന് ഓടിച്ചു കളയും എന്ന് പറഞ്ഞ് അമ്മാവൻ പോകുന്നു. കുട്ടികൾ ഇത് കണ്ട് ചിരിക്കുകയാണ്. കണ്ടപ്പോ ഞാൻ ആകെ പേടിച്ചു പോയി എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, അതാണല്ലോ അവളുടെ വിജയം. കുഞ്ഞുങ്ങളെ കാഴ്ച കണ്ടില്ലായിരുന്നെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ വീണമ്മ അകത്തേക്ക് കയറി വന്നു, ഞങ്ങൾ പേടിച്ച് അവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു എന്ന് കല്യാണി. ഒരു കാര്യം ഞാൻ പറയാം, ഇനി ആരൊക്കെ തടസ്സം നിൽക്കാൻ നോക്കിയാലും നാളത്തെ കല്യാണം മുടങ്ങില്ല, അത് ഈശ്വര നിശ്ചയമാണ്. ശേഷം സുജാതയെ കാണിക്കുന്നുണ്ട്. ജീവൻ ഇതുവരെ വീട്ടിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ടെൻഷനോട് നിൽക്കുകയാണ് സുജാത. ഭഗവാനെ, ഇന്നത്തെ ഈ ദിവസം കഴിഞ്ഞാലെങ്കിലും ഒരു ആശ്വാസം കിട്ടുമോ എന്നൊക്കെ സുജാത വിചാരിക്കുന്നു. ജ്യോതി അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഏട്ടനെ ഇതുവരെ കണ്ടില്ലല്ലോ, എവിടെയാണെങ്കിലും കാണാത്തോണ്ട് ഒരു പേടി. ശരവണനും അവിടേക്ക് വന്നു. ഞാനും രാധാകൃഷ്ണൻ ഏട്ടനും കൂടി ആദ്യമേ അങ്ങോട്ട് പോകാം, ഞങ്ങൾ ചെന്ന് അവിടെയെല്ലാം സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് സുജാത. അങ്ങനെ മതിയെന്ന് ശരവണൻ.
എന്നിട്ട് ശരവണൻ സുജാതയോട് പറയുന്നു, അമ്മ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കെ, ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്, തോറ്റുപോയാൽ അത് മരണത്തിന് തുല്യമാണ് എന്നും സുജാത പറയുന്നു. അമ്മ പോവാം എന്ന് പറഞ്ഞിട്ട് ശരവണൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. എല്ലാവരും വലിയ ടെൻഷനിൽ തന്നെയാണ്, പ്രാർത്ഥനയാണ് ഏറ്റവും വലുത് എന്നൊക്കെ അമ്മാവനിങ്ങനെ സുജാതയോട് പറയുന്നുണ്ട്. നിത്യമോളെ അമ്മ ഇറങ്ങുകയാണ് എന്നെ സുജാത പറയുമ്പോൾ വീണ റെഡിയാ അവിടേക്ക് ഓടി വന്നിട്ട് പറയുന്നു, ഞാനും കൂടി ഉണ്ടെന്ന്. നീ എവിടേക്കാ പോകുന്നത്? വിളിക്കാത്ത കല്യാണത്തിന് വലിഞ്ഞു കയറി പോവാൻ നിനക്ക് നാണമില്ലേടി, കയറി പോടി എന്നൊക്കെ അമ്മാവൻ. ഈ വണ്ടി ഞങ്ങൾക്ക് പോവാനുള്ളതാ, മനസ്സിലായോ എന്ന് പറഞ്ഞ് അമ്മാവൻ പോകുന്നു. ദേഷ്യത്തോടെ നിൽക്കുകയാണ് വീണ. ഇതേസമയം ഹരിയെ കാണിക്കുന്നുണ്ട്. ഹരി ടെൻഷനിലാണ്. നിത്യയാണെങ്കിൽ ഹരി വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സും സാരിയും ഉടുത്തിരിക്കുന്നു. ഇനി എന്ത് പറഞ്ഞിട്ടാ എനിക്കൊന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുന്നത്? ഞാൻ എന്ത് ചെയ്താലും ആരാണ് സഹിക്കുന്നത് എന്നൊക്കെ നിത്യ വിചാരിക്കുമ്പോൾ ഹരി വിചാരിക്കുന്നുണ്ട് എല്ലാം എല്ലാം ശരിയാവുമെന്ന്. നിത്യയ്ക്ക് ഒരു വാക്ക് കൊടുക്കാൻ പോലും എന്നെ കൊണ്ട് കഴിയുന്നില്ലല്ലോ, തോറ്റു പോവുകയാണല്ലോ. ഈ സമയം കുട്ടികൾ വിളിക്കുന്നുണ്ട്, ഒന്ന് വേഗം വാ, നമ്മൾ നമുക്ക് പോകാം എന്നൊക്കെ കുട്ടികൾ പറയുന്നു. വീണയാണെങ്കിൽ കാറിനരികിൽ കാത്തു നിൽക്കുമായിരുന്നു. എല്ലാവരും കാറിനരികിലേക്ക് വന്നു. നിത്യയെ കേറ് എന്ന് ഹരി പറയുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞു ഹരിയേട്ടനൊപ്പം കയറാൻ, ഇറങ്ങാൻ പറയില്ല, ഞാൻ ഇറ ഇറങ്ങാൻ പറഞ്ഞാലും ഞാൻ ഇറങ്ങില്ലെന്ന് വീണ. ഇവിടെ എന്ത് ചെയ്യാനാ, കൂടി വന്ന വിവാഹം മുടക്കും, അത് തന്നെയാണല്ലോ എന്റെയും നിത്യയുടെയും ആവശ്യം, ഹരി വിചാരിക്കുന്നു. ഈ സമയം വീണ ഹരിയോട് പറയുന്നുണ്ട്, മുഹൂർത്തമൊന്നും തെറ്റിയിട്ടില്ലല്ലോ, എല്ലാം നല്ല നിനക്ക് നടക്കേണ്ടതല്ലേ, നിന്റെ പ്രാർത്ഥന അങ്ങനെ ആയതുകൊണ്ടെല്ലാം നന്നായിട്ട് നടക്കുമെന്ന് ഹരി. നിത്യ കയറിക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിത്യ ഫ്രണ്ട് സീറ്റിൽ വന്ന് കയറുന്നുണ്ട്. കാറിലേക്ക് എല്ലാവരും കയറി. അങ്ങനെ അവർ അവിടുന്ന് പുറപ്പെട്ടു. പുറപ്പെടുമ്പോൾ ടെൻഷനോടെ ഇരിക്കുകയാണ് നിത്യ. കുട്ടികൾ ഹാപ്പിയാണ്, അവരോടൊപ്പം ജ്യോതിയുമുണ്ട്. പതുക്കെ പോയാ മതിയെന്ന് നിത്യ പറയുമ്പോൾ എന്താ നിത്യയ്ക്ക് താല്പര്യമില്ലേ എന്ന് വീണ ചോദിക്കുന്നു. നിത്യാമ്മേ, കല്യാണം കഴിഞ്ഞ് നമ്മൾ എവിടേക്കാ പോകുന്നത് എന്ന് ആദ്യം ചോദിക്കുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്, നമ്മൾ എവിടേക്കും പോകുന്നില്ല, നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരും. പാർട്ടിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നു. കല്യാണി പറയുന്നു, പാർട്ടി വേണം പാർട്ടി വേണം അച്ഛാ, ഞാനൊരു ഹോട്ടൽ പറയാം, നമുക്ക് അങ്ങോട്ട് പോവാം. ഈ കല്യാണം നടക്കാൻ പാടില്ല, ഇപ്പോ കൈവിട്ടു പോയാൽ എന്നേക്കുമായി കൈവിട്ടു പോകും എന്ന് വീണ വിചാരിക്കുന്നു. വീണ പറയുന്നു, വണ്ടി ഒന്ന് നിർത്തി, എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടുന്നെന്ന്. അങ്ങനെ ഹരി സൈഡ് ഒതുക്കി വണ്ടി നിർത്തി. എന്നാൽ വീണ അത് കള്ളം പറഞ്ഞതാണ്, അവിടെ പോയി ഊക്കാനിക്കുന്നത് പോലെയൊക്കെ കാണിക്കുന്നു. നിത്യ പോകാൻ തുടങ്ങുമ്പോൾ ഹരി പറയുന്നു, താനിത് എങ്ങോട്ട് പോവുകയാണെന്ന് നോക്കണ്ടേ എന്ന് നിത്യ. നിത്യേച്ചിക്ക് വേറെ പണിയില്ല, ഇതൊക്കെ വെറുതെ കാണിക്കുന്നതാ. ഇന്നലത്തെ കാര്യം മറന്നു പോകണ്ട, ആത്മഹത്യ എന്ന് പറഞ്ഞ് നമ്മളെ ഒരുപാട് ഭീഷണിപ്പെടുത്തിയതല്ലേ എന്നെ ഹരി. വീണാമ്മയ്ക്ക് സുഖമില്ലെങ്കിൽ വീണാമ്മ ഇവിടെ കിടക്കട്ടെ, നമുക്ക് പോവാം എന്ന് കല്യാണി. ഒരാൾക്ക് വയ്യാതായാലേ നമ്മൾ കുറച്ച് മര്യാദ കാണിക്കണം എന്ന് നിത്യ. അങ്ങനെ നിത്യ കാറിൽ നിന്നും ഇറങ്ങി, കൂടെ ഹരിയും. വീണേ, നിനക്ക് ചായ വല്ലതും കുടിക്കണോ എന്ന് നിത്യ ചോദിക്കുമ്പോൾ വീണ പറയുന്നു, ഹരിയേട്ടാ എനിക്ക് കുറച്ച് വെള്ളം വേണം. എന്നാ വണ്ടിയിലേക്ക് കയറി, പോകുന്ന വഴിക്ക് ഏതെങ്കിലും കടയിൽ കയറാം എന്ന് ഹരി. വീണ പോയ സമയം ഹരി നിത്യയോട് പറയുന്നു, ചില സമയത്ത് ദുഷ്ടന്മാര് നല്ല ഫലം ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവളെ കൊണ്ടാണ് കല്യാണം മുടങ്ങുന്നെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ ഹരി നിത്യയോട് പറയുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും കാറിലേക്ക് കയറി. സബ് രജിസ്റ്റർ ഓഫീസിൽ കാത്തിരിക്കുകയാണ് സുജാതയും അമ്മാവനും ശരവണനും. ഇതുവരെയായിട്ടും അവരെ കാണുന്നില്ലല്ലോ എന്ന് അമ്മാവൻ പറയുമ്പോൾ ശരവണൻ പറയുന്നു, ഞാൻ ഹരിസാറിനെ വിളിച്ചായിരുന്നു, കുറച്ച് കഴി കുറച്ച് പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞു.
അപ്പോൾ അവിടുന്ന് ഒരാൾ പറയുന്നുണ്ട്, ഹരി നിത്യ അവരുടെ ആളുകളല്ലേ, ആധാർ കാർഡുമായിട്ട് ഒരാൾ അകത്തേക്ക് വരണമെന്ന്. അങ്ങനെ അമ്മാവൻ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. എന്താ അമ്മ ഒരുമാതിരി ഇരിക്കുന്നതെന്ന് ശരവണൻ ചോദിക്കുമ്പോൾ ജീവനെ കുറിച്ച് ഓർത്ത് അവനെ കാണാതായ നിമിഷം മുതൽ വല്ലാത്തൊരു ടെൻഷനാണ്, എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ ഒരു തോന്നൽ. പൂജാമുറിയിൽ ചെന്ന് ഒരുപാട് പ്രാർത്ഥിച്ചു, എന്നിട്ടും ഒരു ഒരു സമാധാനവും കിട്ടുന്നില്ലെന്നൊക്കെ സുജാത പറയുന്നുണ്ട്. ജീവൻ ഇവിടെ ഇല്ലെങ്കിൽ പോലും രജിസ്ട്രേഷൻ നേരെ ചെവിയെ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് സുജാത. വീണയെക്കുറിച്ച് ഓർത്തിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ വീണയെക്കുറിച്ച് ഓർത്തിട്ടല്ല, നിത്യയെക്കുറിച്ച് ഓർത്തിട്ടാണ്. ഏറ്റവും വിചിത്രമായ കാര്യം അവളുടെ മനസ്സിൽ ജീവൻ ഇപ്പോൾ ഏറ്റവും നല്ല മനുഷ്യനാണ്. അവന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അവൾ തിരിച്ചറിയുകയെങ്കിലും വേണം എന്ന് സുജാത. ഇത് രജിസ്ട്രേഷൻ കഴിയുന്നതുവരെ ജീവൻ സാറ് വരത്തില്ല എന്ന് ശരവണൻ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് ജീവൻ പറയുന്നു, ആര് പറഞ്ഞു ശരവണ ഞാൻ വരില്ലെന്ന്? എന്നെ കാണാതായപ്പോ അമ്മ പേടിച്ചോ? പഴയതുപോലെ എനിക്കെന്തെങ്കിലും പറ്റിയെന്ന് കരുതിയോ? എനിക്ക് അങ്ങനെയൊന്നും പറ്റില്ല അമ്മേ, കാണാനുള്ളതൊക്കെ കണ്ടിട്ടേ ഞാൻ പോവത്തുള്ളൂ. എവിടെ ശരവണ അവരൊക്കെ? എന്നെ ജീവൻ അവരിതുവരെ വന്നില്ല, വന്നോണ്ടിരിക്കുകയാണെന്ന് ശരവണൻ. രജിസ്ട്രേഷനുള്ള മറ്റു കാര്യങ്ങൾ ചെയ്തോ എന്ന് ജീവൻ. ചേരുന്ന സുജാത പറയുമ്പോൾ പിന്നെന്താ അമ്മയുടെ മുഖത്ത് ഒരു സന്തോഷമില്ലാത്തത്? സന്തോഷിക്കേണ്ട ദിവസമല്ലേ, തെളിവുണ്ടാക്കാനാണെങ്കിലും കല്യാണം കല്യാണം തന്നെയല്ലേ, അപ്പോ എന്റെ അമ്മ സന്തോഷത്തോടെ ഇരിക്കണം എന്ന് പറഞ്ഞ് ജീവൻ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. അവനെന്തോ തീരുമാനിച്ചുറപ്പിച്ചതാണ്, സംശയമില്ല എന്നൊക്കെ സുജാത പറയുന്നുണ്ട്. അമ്മാവൻ അവിടേക്ക് വന്നു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ശരിയായി, അവരെ ഇനിയും കാണുന്നില്ലല്ലോ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് ശര അമ്മാവൻ പറയുന്നു. ഞങ്ങളും കൂടി വരാം എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും പോയി നോക്കുന്നുണ്ട്. ഇതേ സമയം വീണ ഒരു കടയിൽ നിന്ന് വെള്ളം വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. ഈ വീണ എന്താ ഈ കാണിക്കുന്നത്? അവിടെ എല്ലാവരും കാത്തിരിക്കുകയല്ലേ എന്നൊക്കെ ജ്യോതി. എനിക്ക് നന്നായി തല ചുറ്റുന്നു, ഞാൻ ഇവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞ് സുജാ സോറി വീണ അവിടെ ഇരിക്കുകയാണ്. കള്ളം പറയരുതെന്ന് ജ്യോതി. ഈ സമയം ഹരി നിത്യയോട് പറയുന്നു, തന്റെ മനസ്സറിഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, രജിസ്ട്രേഷന്റെ സമയം കഴിഞ്ഞു പോന്നെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ. Thank you Hari. താ ഞാൻ കാരണം പലപ്പോഴും ഹരി ഒരു കോമാളിയായി പോകുന്നുണ്ട് അല്ലേ, ജീവിതം അങ്ങനെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ഹരിയും പറയുന്നുണ്ട്. വിഷമത്തോടെ നിൽക്കുകയാണ് നിത്യ. എന്നാൽ ജീവൻ അവിടേക്ക് സ്കൂട്ടറിൽ എത്തിയിരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.